കഴിഞ്ഞ ദിവസം മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാളും സജി ചെറിയാന്റെ സന്ദർശനവുമൊക്കെ ഏറെ വിവാദമായ വിഷയങ്ങളായിരുന്നു. ഇടതുപക്ഷത്തെ ഇപ്പോഴത്തെ ഈ കാലുമാറ്റത്തെക്കുറിച്ച് ഒരു വിലയിരുത്തൽ പുറത്തുവന്നതിലെ പ്രസക്ത ഭാഗങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇടതുപക്ഷ പ്രസ്ഥാനം ക്യാപ്റ്റൻ പിണറായിയുടെ നേതൃത്വത്തിൽ മാതാ അമൃതാനന്ദമയിയെ നമിക്കുകയാണിപ്പോൾ. മാതാ അമൃതാനന്ദമയിയുടെ 72ാം ജന്മദിനാഘോഷത്തിന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിമാർ വള്ളിക്കാവിലെ ആശ്രമത്തിൽ സന്നിഹിതരായിരിക്കുന്നു. അവർ അമ്മയിൽ നിന്നും ആശീർവാദം സ്വീകരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ മാതാ അമൃതാനന്ദമയി ലോകത്തെ മലയാളത്തിൽ അഭിസംബോധന ചെയ്തതിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ ആദരിക്കാനായാണ് സംസ്ഥാന സർക്കാർ വള്ളിക്കാവിൽ എത്തിയത്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് മാതാ അമൃതാനന്ദമയിയെ ആദരിച്ചത്. നല്ല കാര്യം എന്ന് ഈ വിലയിരുത്തലിൽ പറയുന്നു. പക്ഷെ വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഇടതുപക്ഷം അമ്മയോട് കാണിച്ച കളങ്കം അരിയാഹാരം കഴിക്കുന്ന മലയാളിയുടെ മനസ്സിൽ നിന്നും എളുപ്പത്തിൽ മാഞ്ഞു പോകും എന്ന് തോന്നുന്നില്ല. എത്രയോ വർഷം ആശ്രമത്തിൽ അമ്മയ്ക്കൊപ്പം കഴിഞ്ഞുകൂടിയ വിദേശ പ്രതിനിധി ഒരു സുപ്രഭാതത്തിൽ ആശ്രമം വിട്ടുപോകുന്നു. പിന്നീട് അവർ ആശ്രമത്തെ കളങ്കപ്പെടുത്താൻ ഒരു പുസ്തകം രചിക്കുന്നു. ആ പുസ്തകം ശത്രുപക്ഷത്തുള്ള പലരും ഇന്നും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അന്ന് ആ വിദേശ വനിതയെ അഭിമുഖം നടത്താൻ കേരളത്തിൽ നിന്നും ഒരു ജേർണലിസ്റ്റ് വിദേശത്തേക്ക് ഫ്ലൈറ്റിൽ പോകുന്നു. വലിയൊരു തുക ചെലവാക്കിയാണ് ആ സാഹസിക ദൗത്യം എന്നോർക്കണം. എക്സ്ക്ലൂസീവ് തേടി പോവുകയാണ് ആ ജേർണലിസ്റ്റ്. ആ വിദേശ വനിതയുമായി അയാൾ രഹസ്യ കൂടിക്കാഴ്ചയും അഭിമുഖവും നടത്തുന്നു. പിറ്റേന്ന് ഇടതുപക്ഷ ചാനലിൽ അത് വലിയ വാർത്ത, ഇടതുപക്ഷ പത്രത്തിലും അത് വലിയ വാർത്തയായിരുന്നു. ജോൺ ബ്രിട്ടാസ് എന്നാണ് ആ യുവ പത്രപ്രവർത്തകന്റെ പേര്. ആ സംഭവത്തിന് ശേഷം എത്രയോ വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അമ്മയും ആശ്രമവും പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കുതിക്കുകയാണ് ഇപ്പോഴും. ഇടതുപക്ഷത്തിന് പോലും കുമ്പിടാൻ തോന്നുന്ന ഗരിമയും പെരുമയും അമ്മ ആർജിച്ചിരിക്കുന്നു എന്ന് വിലയിരുത്തൽ. ഈ വളർച്ചയുടെ നെറുകയിൽ നിൽക്കുമ്പോഴും തന്റെ കർമ്മയോഗത്തിലൂടെ വീണ്ടും മുന്നോട്ട് കുതിക്കുക തന്നെയാണ് അമ്മ. അമ്മ അവരുടെ സ്നേഹ കാരുണ്യ സ്പർശവുമായി ചുവടുകൾ വെക്കുന്നു. 50-ലധികം നിരാലംബരായ യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം, മാതാ അമൃതാനന്ദമയി മഠം നിരവധി ജീവകാരുണ്യ സേവന സംരംഭങ്ങളുടെ പൊതുസമാരംഭം, ഇതെല്ലാമായിരുന്നു 72 ജന്മദിനാഘോഷത്തിന്റെ നിറവിലും ആശ്രമത്തിന് മുഖ്യ ദൗത്യങ്ങളായി മാറിയത് എന്നോർക്കുക. ഇതാണ് ആ വിലയിരുത്തൽ. ഇത്തരം വിലയിരുത്തലുകൾ വരുമ്പോൾ മാതാ അമൃതാനന്ദമയിയെ കണ്ടതിലെ വിവാദത്തിൽ മറുപടിയുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നിട്ടുണ്ട്. അമ്മയെ ചുംബിച്ചതിൽ എന്താണ് തെറ്റ് എന്നാണ് മന്ത്രി സജി ചെറിയാൻ ചോദിക്കുന്നത്. മാതാ അമൃതാനന്ദമയി ലോകമാദരിക്കുന്ന അമ്മയാണ്. 25 വർഷം മുൻപ് അമൃതാനന്ദമയി യുണൈറ്റഡ് നേഷൻസിൽ പോയി മലയാളത്തിൽ പ്രസംഗിച്ചു. വളരെ പിന്നാക്ക അവസ്ഥയിൽ നിന്ന് വന്നവരാണ്. അവരെ സാംസ്കാരിക വകുപ്പ് ആദരിച്ചുവെന്നും ലോകം അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന അമ്മയെ ആദരിച്ചുവെന്നും മന്ത്രിയുടെ വാക്കുകൾ. കായംകുളത്ത് നഗരസഭാ ഗ്രന്ഥശാല ഉദ്ഘാടന പരിപാടിയിലാണ് വിവാദത്തിനുള്ള സജി ചെറിയാന്റെ മറുപടി വന്നിരിക്കുന്നത്.
എന്ത് തെറ്റാണ് അമ്മ ചെയ്തത് എന്ന് സജി ചെറിയാൻ ചോദിക്കുന്നുണ്ട്. അമ്മ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് ഓർമ്മിക്കുന്നുണ്ട്. ഞങ്ങൾ അമ്മയെ ആദരിക്കുന്നു. അമ്മ എല്ലാവരെയും ചുംബിക്കുമല്ലോ, എന്നെയും ചുംബിച്ചു. എന്റെ അമ്മ എന്നെ ചുംബിക്കുന്നത് പോലെ തന്നെയാണ് എനിക്കത് തോന്നിയത്. അതിനപ്പുറത്തേക്ക് ഞാനൊന്നും കണ്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഞാൻ അമ്മയ്ക്ക് ഷോൾ ഇട്ടിട്ട് ഉമ്മ നൽകി. എന്റെ അമ്മയുടെ പ്രായമുള്ള അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഉമ്മ നൽകിയത് പലർക്കും സഹിക്കാൻ കഴിയില്ല. ഫേസ്ബുക്ക് മുതലാളികൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഡിവോട്ടിയാകാൻ പോയതല്ല എന്നും സജി ചെറിയാൻ പറഞ്ഞു. അവർ ദൈവമാണോ അല്ലയോ എന്നത് ഒരിക്കലും തന്റെ വിഷയമല്ല. ഞങ്ങളാരും അവർ ദൈവമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്നാണ് പറഞ്ഞത്. അതാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. എല്ലാവർക്കും അവരുടെ ആലിംഗനത്തിൽ പെടാം, ഞങ്ങൾക്ക് പറ്റില്ല. അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതിയെന്നും സജി ചെറിയാന്റെ വാക്കുകൾ. എന്നാൽ LDF മതങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും മതഭ്രാന്തിനൊപ്പമല്ല എന്നുമാണ് ബിനോയ് വിശ്വം പറയുന്നത്. യഥാർത്ഥ വിശ്വാസങ്ങളെ സ്വീകരിക്കുന്ന നിലപാടാണ് LDFിനുള്ളത്. എന്നാൽ മതഭ്രാന്തിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്നും ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ. അമൃതാനന്ദമയി ആശ്ലേഷിച്ച സംഭവത്തിൽ സജി ചെറിയാന്റെ ചിത്രം കണ്ടിട്ടില്ല എന്നും അത് സജി ചെറിയാനോട് തന്നെ ചോദിക്കണമെന്നും അദ്ദേഹം പറയുന്നു. സജി ചെറിയാനാണ് അതിന് മറുപടി പറയേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും LDFിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല എന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. NSSന്റെ മാറ്റം പോസിറ്റീവായി കാണുന്നു. ഇടതുപക്ഷമാണ് ശരി എന്ന് ബോധ്യപ്പെട്ടാൽ അവർ അത് പറയട്ടെ. ഞങ്ങൾ അവരെ കാണുന്നത് ശത്രുക്കളായല്ല. NSSനോടുള്ള ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. മന്നത്ത് പത്മനാഭന്റെ ആദർശം ഉയർത്തിപ്പിടിക്കുന്നതുവരെ NSS നിലപാട് ശരി എന്ന് പറയും, ബിനോയ് വിശ്വം പറഞ്ഞു. News desk Karma News.